വഖഫ് ഭേദഗതി ബില്ല് ഇപ്പോൾ രാജ്യസഭയിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇന്നലെ ലോക്സഭയിൽ നടന്ന ചർച്ചയും അതിനുശേഷം വഖഫ് ബിൽ പാസ്സായതുമൊന്നുമല്ല നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിലെ പ്രധാന ചർച്ചയായി ഇപ്പോൾ വരുന്നത്. നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ, വഖഫ് ബില്ലിൻ്റെ വലിയ ദൂഷ്യവശത്തെക്കുറിച്ചോ ഒന്നുമല്ല നമ്മൾ കാര്യമായി ചർച്ച ചെയ്യുന്നത്. മറിച്ച് വഖഫ് ചർച്ചയിൽ രാഹുൽ ഗാന്ധി പ്രസംഗിക്കാത്തതും പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കാത്തതുമൊക്കെയാണ് ഇപ്പോൾ വലിയ ചർച്ചയായി വന്നിരിക്കുന്നത്. വിശദീകരണവുമായി പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയുമൊക്കെ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. അജിംസ്, ഞാൻ പറഞ്ഞ പോലെ ചർച്ച വേറെ രീതിയിലേക്ക് പോകുന്നു. ഇതൊരു പ്രാധാന്യമുള്ള വിഷയമാണെങ്കിൽ തന്നെയും ചർച്ച ആ രീതിയിലേക്ക് പോകുന്നത് ഗുണകരമാണോ?
waqf bill ലോക്സഭയിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് നടന്ന, അതായത് ഡിബേറ്റ് ഷെഡ്യൂൾ ചെയ്തതിന് ശേഷം തൊട്ട് മുമ്പ് നടന്ന ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ കോൺഗ്രസിൻ്റെ അംഗങ്ങൾ അവർ പ്രധാനമായിട്ടും വഖഫ് ഊന്നിയല്ല സംസാരിച്ചത്. മണിപ്പൂർ ഉൾപ്പെടെയുള്ള മറ്റ് പല വിഷയങ്ങളും അതിൽ ഈ സെഷനിലേക്ക് അത്തരം വിഷയങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, വഖഫിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഡിബേറ്റ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല എന്നൊരു ഫീല് പുറത്തു വന്നിരുന്നു. പക്ഷേ പുറത്തു വന്നതിന് ശേഷം കോൺഗ്രസ് ഈ വഖഫ് സംബന്ധിച്ചുള്ള അവരുടെ നിലപാട് വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി എക്സിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ്, മറ്റൊന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ആക്രമിക്കാൻ വേണ്ടിയുള്ളൊരു ബില്ലാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. നമ്മൾ ലോക്സഭയിൽ കണ്ടത് ഇന്ത്യ ബ്ലോക്കിൻ്റെ ഒരു കോഓർഡിനേറ്റഡ് ആയിട്ടുള്ള ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു പരിശ്രമം ആ ഡിബേറ്റിൽ കണ്ടു എന്ന് തന്നെ പറയാം. അതിൻ്റെ കാരണം വളരെ കൃത്യമായി ആരെയൊക്കെ സംസാരിക്കണം ആരൊക്കെ സംസാരിക്കേണ്ട എന്നവർ തീരുമാനിച്ചു. ഇപ്പോൾ തരുൺ ഗൊഗോയാണ് ആ ഡിബേറ്റിന് ഇന്ത്യ ബ്ലോക്കിൻ്റെ ഭാഗത്ത് നിന്ന് തുടക്കമിട്ടത്.
ഗൗരവ് ഗൊഗോയ്.
സോറി, ഗൗരവ് ഗൊഗോയ്, അദ്ദേഹം തരുൺ ഗൊഗോയുടെ മകൻ, ആ ഡിബേറ്റിന് തുടക്കമിട്ടത്. അതിൽ എല്ലാ പാർട്ടിയുടെയും അംഗങ്ങൾ, റെപ്രസെൻറ്റേറ്റീവ്സും വളരെ നന്നായിട്ട് എന്തൊക്കെയാണ് അതിലെ ഭരണഘടനാ വിരുദ്ധത എന്നത് തുറന്നു കാട്ടി. അതിലെനിക്ക് ഏറ്റവും നന്നായി തോന്നിയ പ്രസംഗങ്ങളൊന്ന് ഗൊഗോയുടെയും മറ്റൊന്ന് അസദുദ്ദീൻ ഉവൈസിയുടെയാണ്. അസദുദ്ദീൻ ഉവൈസി ഉറുദുവിലാണ് സംസാരിച്ചത്. പക്ഷേ എങ്കിൽ പോലും വളരെ ഷാർപ്പായി അതിനെ ആ ബില്ലിനെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിലെ ഭരണഘടനാ വിരുദ്ധതകൾ എണ്ണി പറഞ്ഞുകൊണ്ടുള്ളായിരുന്നു ഉവൈസിയുടെ പ്രസംഗം. ഗൊഗോയും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇതിലിപ്പോൾ രാജ്യസഭയിൽ തന്നെ ഡിബേറ്റ് നടക്കുകയാണ്. അതിൽ ഭയങ്കര സ്പെക്ടാക്കുലർ ആയിട്ടുള്ള ഒരു ഈവൻ്റ് അല്പം മുമ്പ് കഴിഞ്ഞേ ഉള്ളൂ. അത് ജോൺ ബ്രിട്ടാസ് നടത്തിയൊരു പ്രസംഗം. ജോൺ ബ്രിട്ടാസ് ഇംഗ്ലീഷിലും മലയാളത്തിലുമായി നടത്തിയ പ്രസംഗങ്ങൾ. ആ പ്രസംഗം കഴിഞ്ഞ ഉടൻ തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എഴുന്നേറ്റ് നിന്ന് എനിക്ക് കുറച്ച് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട്, ആ പോയിന്റ് ഓഫ് ഓർഡർ അല്ല, അദ്ദേഹം എൻ്റെ
പോയിന്റ് ഓഫ് ഓർഡർ അവർ പറഞ്ഞത്, പക്ഷേ പറഞ്ഞത് പോയിന്റ് ഒന്നല്ല.
പറഞ്ഞത് ഇതാണ്, എൻ്റെ പേര് അദ്ദേഹം പരാമർശിച്ചു, he mention my name എന്നാണ്. ജോൺ ബ്രിട്ടാസ് പേര് പറഞ്ഞിട്ടുണ്ടായില്ല. ജോൺ ബ്രിട്ടാസ് പറഞ്ഞ് ഞങ്ങൾ നേമത്തൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, പൂട്ടിച്ചു. നിങ്ങളുടെ തൃശ്ശൂർ നിങ്ങൾക്ക് വേറൊരു അക്കൗണ്ട് ഉണ്ട്, അത് ഞങ്ങൾ അടുത്ത ഇലക്ഷൻ പൂട്ടിക്കുന്നതാണ്. സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷേ ആൾക്ക് മനസ്സിലാവും സുരേഷ് ഗോപിയാണെന്ന്. അത് വലിയ തർക്കത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഒപ്പോസിഷൻ്റെ ഭാഗത്തുനിന്ന്, ഇന്ത്യ ബ്ലോക്കിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നല്ലൊരു ഡിബേറ്റാണ് ഇന്നലെ ലോക്സഭയിലും ഇന്ന് രാജ്യസഭയിലും നടന്നിട്ടുള്ളതെന്ന് നിസ്സംശയം പറയാം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഉള്ളൊരു വിമർശനങ്ങൾ എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് സംസാരിച്ചില്ല, പ്രിയങ്ക ഗാന്ധി എന്തുകൊണ്ട് ആബ്സെൻ്റ് ആയിരുന്നു എന്നുള്ളതാണ്. പ്രിയങ്ക ഗാന്ധി പിന്നീട് അതിന് വിശദീകരണം നൽകി. അവരുടെ ഒരു അടുത്ത ബന്ധുവിൻ്റെ ചികിത്സാർത്ഥം അവർ വിദേശത്തായിരുന്നു, ചിലപ്പോൾ അത് നേരത്തെ ഷെഡ്യൂൾ ചെയ്തതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഇങ്ങനെയൊരു സംഭവം വരുമ്പോൾ അവർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, സ്വാഭാവികമാണ്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി മാത്രമല്ല, വേറെ രണ്ടുപേർ കൂടി ആബ്സെൻ്റ് ആയിരുന്നു ഇന്ത്യ മുന്നണിയിൽ നിന്ന് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ. 5 പേർ NDA പക്ഷത്തു നിന്ന് ആബ്സെൻ്റ് ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വരാവുന്ന ലീവുകളാണതെല്ലാം എന്ന് മനസ്സിലാക്കണം. പക്ഷേ രാഹുൽ ഗാന്ധി സഭയിൽ പ്രസൻ്റ് ആയിരുന്നിട്ട് എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്നൊരു വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ അതിലുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ നിലപാട് തൊട്ട് തലേദിവസം അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. അദ്ദേഹം എന്തുകൊണ്ട് ഡിബേറ്റിൽ പങ്കെടുത്തില്ല എന്നുള്ളത് വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഒരു മൂവായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, രാഹുൽ ഗാന്ധി പ്രധാന പ്രാസംഗികനാകുമ്പോൾ രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നതെന്ന് കരുതുക, ബില്ലിനെതിരായിട്ടുള്ള അറ്റാക്ക് ഓപ്പൺ ചെയ്യുന്നത് കരുതുക. BJPയുടെ ഭാഗത്തു നിന്നുള്ള അറ്റാക്ക് ആർക്കെതിരെയായിരിക്കും? ബില്ലിലായിരിക്കില്ല ആ ഡിസ്കഷൻ ഉണ്ടാവുക. രാഹുൽ ഗാന്ധിയെയും നെഹ്റു ഫാമിലിയെയും കോൺഗ്രസിനെയും അറ്റാക്ക് ചെയ്യാനായിരിക്കും അവർ കൂടുതൽ സമയം ചെലവഴിക്കുക. അപ്പോൾ ആ ഡിബേറ്റിൻ്റെ യഥാർത്ഥത്തിലുള്ള ഫോക്കസ് മാറിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതാകാം കാരണം ഒന്ന്. രണ്ടാമത്തെ കാരണം, രാഹുൽ ഗാന്ധി വഖഫ് ബില്ലിന് വേണ്ടി സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആർക്കൈവ് ചെയ്യപ്പെടും, സൻസദ് TV.
ബില്ലിനെതിരെ.
അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയൊക്കെയാണ് ഡിസ്റ്റോർട്ട് ചെയ്ത് BJPയുടെ IT cell പ്രചരിപ്പിക്കുക എന്ന് അവർക്ക് ഊഹിക്കാൻ കഴിയും. മൂന്നാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി വഖഫ് ബില്ലിന് വേണ്ടി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം റൈറ്റിന് വേണ്ടിയാണ് സംസാരിക്കുക. കോൺഗ്രസ് എന്ന പാർട്ടി മുസ്ലിം റൈറ്റിന് വേണ്ടി എക്സ്പ്ലിസിറ്റായിട്ട് സംസാരിക്കുന്നു എന്ന് വരിക, അതിലൊരു പ്രശ്നമുണ്ട്. പക്ഷേ എക്സ്പ്ലിസിറ്റായിട്ട് സംസാരിക്കുന്നു എന്ന് വയ്ക്കുക. അത് ഉത്തരേന്ത്യയിൽ BJP cell ചെയ്യാൻ പോകുന്ന വേറെ രീതിയിലാണ്. ഞാൻ നൗഫലിനോട് പേഴ്സണലായിട്ട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മധ്യപ്രദേശ് ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ മധ്യപ്രദേശിൽ നമ്മൾ പുറത്തിറങ്ങി നിന്ന് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും ശിവരാജ് സിംഗ് ചൗഹാൻ സർക്കാരിനെതിരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല ജീവിക്കാൻ, കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയില്ല, വിലക്കയറ്റം, നമ്മൾ കൊടുക്കുന്ന സാധനത്തിനൊന്നും വിലയില്ല, നമ്മൾ വാങ്ങുന്ന എല്ലാ സാധനത്തിനും വില. ഇത് BJP Congress എന്നുള്ള അക്രോസ് ഓൾ പാർട്ടീസ് എല്ലാ മനുഷ്യരും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പോലും ആ സർക്കാരിനെ പിന്തുണയ്ക്കുന്നില്ല. അപ്പം ഞാൻ ഇതൊന്ന് ബൈറ്റ് എടുക്കാം എന്ന് കരുതിയിട്ട് ഒരു ഫാമിൽ പോവാണ്, ഒരു വയലിൽ പോവാം. അപ്പോൾ അവിടെ കുറേ അധികം കർഷകർ ഇന്ന് നെല്ല് കൊയ്യുന്നു, ഗോതമ്പ് കൊയ്യുന്നു, അതിങ്ങനെ കൊയ്തെടുക്കുന്നു, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിഷനറിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ BJP വോട്ടേഴ്സാണ്. മോദിജി ആരാധിക്കുന്ന, മോദിജി കൊള്ളാമെന്ന് പറയുന്ന മാമ കൊള്ളില്ല, മാമ മീൻസ് ശിവരാജ് സിംഗ് ചൗഹാൻ കൊള്ളില്ല. അപ്പം ഞാൻ അവരുടെ ബൈറ്റ് എടുക്കും, എന്തുകൊണ്ട് കൊള്ളില്ല? അപ്പോൾ അവർ പറയാണ് മൊത്തം ഉദ്യോഗസ്ഥരുടെ അഴിമതിയാണ്, ഞങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. മാമയൊരു ഈ മനുഷ്യൻ, അതായത് ഒരു 60-70 വയസ്സുള്ള മനുഷ്യനോ, ഇയാൾ അട്ടഹസിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വണ്ടറടിച്ചതൊക്കെ എന്താണ്, കോൺഗ്രസ് തോ മുസ്ലിം പാർട്ടിയെ ബായി. ഇതാണ് ഒരു എന്താണ് ഒരു ടിപ്പിക്കൽ വോട്ടറുടെ മനസ്ഥിതി. അതായത് കോൺഗ്രസിനെ കോൺഗ്രസ് എന്ന് വിശദീകരിക്കുന്നതിൽ BJP IT cell അവിടെ വിജയിച്ചിട്ടുണ്ട്, അത് ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുസ്ലിം കോസിന് വേണ്ടി രാഹുൽ ഗാന്ധി സംസാരിച്ചാൽ അത് തീർച്ചയായിട്ടും ഇലക്ട്രൽ ഇതിൽ കോൺഗ്രസിന് എതിരായിട്ട് വരും എന്ന് കോൺഗ്രസ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ പറയണമോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നൂഹ് ജില്ലയിൽ കലാപം ഉണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ പോയില്ല എന്നുള്ളത് വിമർശിക്കപ്പെട്ടിരുന്നു. അത് പോകാത്തത് മുസ്ലിം കോസിനെ രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടല്ല, അത് BJP അതിനെ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളത് ഭയന്നാണ്. അങ്ങനെ ഭയക്കണമോ വേണ്ടേ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ രാഹുൽ ഗാന്ധി ഈ മൂന്ന് കാരണത്താലായിരിക്കാം സംസാരിക്കാതിരുന്നതാണ് ഞാൻ കരുതുന്നത്. അത് BJP അതിൻ്റെ പ്രസംഗത്തെ എങ്ങനെ വ്യാഖ്യാനിക്കും? ഒരു മുസ്ലിം കോസിനൊപ്പം നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിനെ ഒരു കോൺഗ്രസ് ആയിട്ട് ഇവർ പെയിൻറ്റ് ചെയ്യും. മറ്റൊന്ന്, ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള അറ്റാക്ക് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തു. അപ്പോൾ രാഹുൽ ഗാന്ധി പ്രസംഗിക്കാതിരിക്കുന്നതുകൊണ്ടുള്ള മറ്റൊരു ഗുണം എന്ന് പറഞ്ഞത് ഇന്ത്യ മുന്നണിയിലെ മറ്റെല്ലാ പാർട്ടികൾക്കും മതിയായ സമയം നൽകി അവർക്ക് ആ ഡിബേറ്റിൽ പങ്കെടുക്കാനുള്ള അവസരം കൂടി ഉണ്ടായി. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി തന്നെ പ്രസംഗിക്കുക, ആ പ്രസംഗം മൊത്തം രാഹുലിൻ്റെ പ്രസംഗത്തിലേക്ക് ചുരുങ്ങിപ്പോകും. ഇപ്പോൾ രാഹുൽ ഇന്നലെ പ്രസംഗിച്ചത് എന്താ സംഭവിക്കുക? ഇന്ന് നമ്മൾ സംസാരിക്കുക രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെക്കുറിച്ചായിരിക്കും. അതർവൈസ് എല്ലാ പാർട്ടികളും അതിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും അതിൻ്റെ ഭരണഘടനാ വിരുദ്ധത തുറന്നു കാട്ടുകയും ചെയ്തു. മൂന്നാമത്തെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് ഇതിനൊരു മുസ്ലിം ഇഷ്യൂ ആയിട്ടല്ല പാർലമെൻറ്റിൽ പ്രസൻറ്റ് ചെയ്യുന്നത്, ഇതൊരു ഭരണഘടനാ പ്രശ്നമായിട്ടാണ്. കാരണം ഭരണഘടന മനുഷ്യർക്ക് നൽകുന്ന തുല്യത, മതവിശ്വാസത്തിനെയും മതം ആചരിക്കാനുള്ള കാര്യത്തിലും നൽകുന്നൊരു തുല്യതയുണ്ട്. ആ തുല്യതയ്ക്കെതിരാണ് waqf bill എന്ന് വളരെ കൃത്യമായി ആ ഡിബേറ്റിൽ ഉന്നയിക്കാൻ അവർക്ക് സാധിച്ചു. എന്ന് മാത്രമല്ല, ആ പ്രസംഗങ്ങൾ ഇന്നലത്തെയും ഇന്നത്തെ ഡിബേറ്റ് കേട്ടിരിക്കുന്ന ഒരു സാധാരണ മനുഷ്യന് ഇതിൻ്റെ ഭരണഘടനാ വിരുദ്ധത എന്താണ്, ഇതിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡിബേറ്റ് വിജയകരമായിരുന്നു ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച്. വോട്ട് പോട്ടെ, ഇപ്പോൾ വോട്ട് ഭൂരിപക്ഷം വെച്ചിട്ട് അത് പാസ്സാവുമെന്ന് തന്നെ വയ്ക്കാം. പക്ഷേ ആ ഡിബേറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് ഇതിലെ പ്രശ്നം എന്താണെന്ന് വളരെ സിമ്പിളായി മനസ്സിലാക്കാൻ സാധിച്ചു, വ്യത്യസ്ത വ്യൂ പോയിന്റിലൂടെ എന്നാണ് എനിക്ക് തോന്നിയത്.
ചേട്ടാ, അതിലിപ്പം ഒരു നിലപാടുണ്ടായിരിക്കുകയും ആ നിലപാട് പാർലമെൻറ്റിൽ ഉറക്കെ പറയാൻ കഴിയാതിരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗതികേട് തന്നെയല്ലേ?
അങ്ങനെയുള്ള വിമർശനമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധി, പിന്നെ പ്രിയങ്ക വോട്ട് ചെയ്തിട്ടില്ല എന്നതിൻ്റെ പേരിൽ പ്രിയങ്ക ഗാന്ധി. പക്ഷേ ഞാനതിനെ വേറെ രൂപത്തിലാണ് കാണുന്നത്. ഈ രാഹുൽ ഗാന്ധി പ്രസംഗിക്കാതിരുന്നതും പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത് വോട്ട് എതിർത്ത് ചെയ്യാതിരുന്നതും നന്നായി എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് കോൺഗ്രസ് എടുക്കുക എന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങളായി ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഈ കേരളത്തിലെ മുനമ്പവുമാണല്ലോ, നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ. KCBCയുടെ വാർത്താക്കുറിപ്പ് വരുന്നു, CBCയുടെ വാർത്താക്കുറിപ്പ് വരുന്നു, അത് BJP ഒരു ആയുധമാക്കുന്നു. ആ ഘട്ടത്തിൽ കോൺഗ്രസ് നിർബന്ധിക്കപ്പെടുകയാണ് ഈ വിഷയത്തിൽ എന്ത് സമീപനം എടുക്കണം എന്നതിനെ ചൊല്ലി.
ഇപ്പോൾ കേരളത്തിൽ തിരിച്ചടി ഉണ്ടാകും ഈ ഒരു ബില്ലിനെ എതിർത്തുകൊണ്ട് അവിടെ വോട്ട് ചെയ്താൽ എന്നൊരു ചിന്ത ഇവിടെ വന്നു. അത് കോൺഗ്രസിൽ മാത്രമല്ല, ഇപ്പോൾ ഫ്രാൻസിസ് ജോർജിനെ പോലുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് സംസാരിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു ആശയക്കുഴപ്പം ഇവിടെ ഉണ്ടായിരുന്നു. അതിലെന്ത് നിലപാടെടുക്കണം എന്നത് പ്രധാനമായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച്. ആ നിലപാട് ഏറ്റവും കർക്കശമായി എടുത്തതിനകത്ത് ഒരു ഉത്തരവാദി ഉണ്ടാകുമല്ലോ, അതിനൊരു നായകനുണ്ടാകുമല്ലോ. നിസ്സംശയം പറയാം അത് രാഹുൽ ഗാന്ധി തന്നെയാണ് എന്ന്. കാരണം ഇത്തരമൊരു ആശങ്ക ഈ പറയുന്ന കേരളത്തിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ രാഹുൽ ഗാന്ധി അതിൽ ഇത്രയും വ്യക്തതയോടൊരു നിലപാടെടുത്തതിൻ്റെ ഒരു കാരണം, വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിനെ വിട്ടുപോയിക്കൊണ്ടിരുന്ന, കൈയൊഴിഞ്ഞുകൊണ്ടിരുന്ന മുസ്ലിം ജനവിഭാഗത്തിന് വീണ്ടും കോൺഗ്രസ്സിലൊരു വിശ്വാസം വന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അത് നമുക്ക് വീണ്ടും നഷ്ടപ്പെടുത്തിക്കൂടാ. അത്തരമൊരു നിലപാട് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്നു. രാഹുലിൻ്റെ ആ ചിന്തയെ പിൻപറ്റുന്ന കുറച്ച് പേർക്കും കൂടി അത്തരമൊരു നിലപാടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് കർക്കശമായി ദേശീയ നേതൃത്വം ഒരു തീരുമാനമെടുക്കുന്നു, വഖഫ് ഭേദഗതിക്കെതിരെ തന്നെയാണ് നമ്മൾ എന്ന് മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ തുടർ ചർച്ചകളുണ്ടായി. അപ്പോൾ വോട്ടെടുപ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇറങ്ങിപ്പോകണോ അതോ അവിടെ നിന്ന് വോട്ട് ചെയ്യണോ, ഇങ്ങനെ ഓരോ ക്ലോസ് ബൈ ക്ലോസ് ആയിട്ടാണ് ഇതിലെ നിലപാടുകൾ ഇവർ ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മളവിടെ ഇരിക്കണം, ഇരുന്നു കൊണ്ട് എതിർത്ത് വോട്ട് ചെയ്യണം, വിപ്പ് കൊടുക്കണം, ഇങ്ങനെയൊക്കെ കൃത്യമായി ആസൂത്രണം ചെയ്താണ് ആ ഫ്ലോർ മാനേജ്മെൻറ്റ് കൃത്യമായി നിർവഹിച്ചിട്ടാണ് അവർ അവിടേക്ക് എത്തുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന് ആശയക്കുഴപ്പമില്ല. രാഹുൽ ഗാന്ധി പ്രസംഗിക്കാതിരിക്കുന്നതിലും പ്രിയങ്ക എതിർത്ത് വോട്ട് ചെയ്യാതിരിക്കുന്നതിലും അവരുടെ ആശയക്കുഴപ്പമേ ഇല്ല. ആശയ വ്യക്തതയോടെയുള്ള നിലപാടുകളാണത്. ഇനി രണ്ട് കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചാൽ എന്ത് സംഭവിക്കും, പ്രിയങ്ക ഗാന്ധി വോട്ട് ചെയ്താൽ എന്ത് സംഭവിക്കും, എതിർത്ത് വോട്ട് ചെയ്താൽ. ഇപ്പോൾ ഇവിടെ അജിംസ് പറയുകയുണ്ടായി രാഹുൽ ഗാന്ധി സംസാരിച്ചാൽ ഉണ്ടാകാവുന്ന കുഴപ്പത്തെപ്പറ്റി. ഈ സഭയുടെ നേതൃത്വം ഇന്ന് പ്രതികരിക്കുകയുണ്ടായി, പല വക്താക്കൾ പ്രതികരിക്കുകയുണ്ടായി. അതിലവർ പറഞ്ഞൊരു കാര്യം, ഈ ബില്ലിനെ എതിർക്കാനുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട്, ക്ഷമിക്കണം, ഈ ബില്ലിനെ അനുകൂലിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അതിനകത്ത് ഒരു നിശബ്ദത പാലിക്കാമല്ലോ, അത്തരം സാധ്യതകളുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഈ എതിർത്ത് വോട്ട് ചെയ്യുന്നതിനോടുള്ള ഒരു സമീപനമാണ് ഇവിടെയുള്ള ആളുകൾ പ്രതികരിച്ചത്. പള്ളിയിലച്ചന്മാർ കത്തോലിക്ക കോൺഗ്രസിനേക്കാൾ അങ്ങനെ തന്നെ പറയുകയുണ്ടായി, എതിർത്ത് വോട്ട് ചെയ്യാതിരിക്കാമല്ലോ. അപ്പോൾ അവർ പറയുന്നത് എന്താണ്, ഒന്ന് പിൻവാങ്ങി നിന്നുകൂടെ എന്നുള്ളതാണ്. ആ പിൻവാങ്ങി നിൽക്കലാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. പക്ഷേ കൃത്യമായി അയാൾ അതിനെതിരെ വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, സംസാരിക്കുന്നതിൽ നിന്നൊന്ന് പിൻവാങ്ങി നിന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ KCBCയുടെ അടക്കം CBCയുടെ അടക്കം സെൻറ്റിമെൻറ്റ്സ് ഹേർട്ട് ചെയ്യപ്പെടാത്ത രൂപത്തിൽ അത് രാഹുൽ ഗാന്ധി മാനേജ് ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം ഈ പറയുന്ന വഖഫ് ബില്ലിൻ്റെ ഭരണഘടനാ വിരുദ്ധത, അതെങ്ങനെയാണ് മതസമൂഹങ്ങളെ അരക്ഷിതമാക്കുന്നത്, അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നത്, അവരുടെ സ്വതന്ത്രാസ്തിത്വം ചോദ്യം ചെയ്യുന്നത്, ഭരണഘടനാപരമായി അവർക്ക് ഉള്ള അവകാശങ്ങൾ ഇല്ലാതാക്കപ്പെടുന്നത്, ഈ കാര്യങ്ങളിലെല്ലാം കർക്കശമായ നിലപാട് അവരെടുക്കുകയും ചെയ്തിരിക്കുകയാണ്.
പിന്നെ ഈ പറഞ്ഞ അജിംസ് പറഞ്ഞതുപോലെ ഇതിനൊക്കെ ഒരു ആർക്കൈവൽ മൂല്യമുണ്ടല്ലോ. അത് ഏതൊക്കെ രൂപത്തിൽ ഉപയോഗിക്കപ്പെടുമെന്നത് സംബന്ധിച്ച് ഒരു വിവേകം, ആശങ്കയോ അത് എന്തു ചെയ്യുമെന്ന നിസ്സഹായതയോ അല്ല അതിനകത്തുള്ളത്. ഒരു ആയുധം വെറുതെ കൊടുക്കേണ്ടതില്ല. നിലപാട് ഇവിടെ കർക്കശമായിട്ട് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അത് മുന്നോട്ട് പോകട്ടെ എന്ന ഒരു ഫ്ലോർ മാനേജ്മെൻറ്റ് അത് നന്നായി എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഒരു ഗുണമുണ്ടാവുക. സാധാരണഗതിയിലെ BJPയുടെ നറേറ്റീവ് എന്ന് പറയുന്നത് എന്താണ്? മുസ്ലിം വിരുദ്ധതയാണ്. അപ്പോൾ ഈ പറയുന്ന മുസ്ലിം വിരുദ്ധ നിലപാടുകൾ അവർക്കുണ്ട്. മുസ്ലിമിനെ അനുകൂലിച്ചുകൊണ്ട് കോൺഗ്രസ് നിലപാടെടുത്താൽ അത് മുസ്ലിം പ്രീണനം. ഇങ്ങനെയാണല്ലോ ഇവരത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ അവർക്കൊരു കൂട്ടുകക്ഷിയെ കൂടെ കിട്ടിയിട്ടുണ്ട്, അനൗദ്യോഗിക കൂട്ടുകക്ഷി, അത് സഭ കൂടിയാണ്. അവിടെയാണ് തന്ത്രപരമായി കോൺഗ്രസ് അതിനെ കാണുന്നത്. കാരണം ഇത് BJPയും കോൺഗ്രസും തമ്മിൽ ഈ ആരാണ് ശരിയായിട്ടുള്ള ഹിന്ദു, ആരാണ് മുസ്ലിം പ്രീണനം നടത്തുന്നത് എന്ന തർക്കത്തിനപ്പുറത്തേക്ക് ക്രിസ്ത്യാനികളൂടെ വന്നിരിക്കുന്നൊരു ഘട്ടം ഇതിലുണ്ട്. അപ്പോൾ അതിൽ ഇവരെ ഈ പറയുന്ന ഇവരുടെ സഭാ നേതൃത്വം.
Not all ക്രിസ്ത്യാനീസ്, സഭാ നേതൃത്വം.
അപ്പോൾ എന്താണ് ഈ സംഘപരിവാറിൻ്റെ യഥാർത്ഥ അജണ്ട? അത് തമ്മിലടിപ്പിക്കുക ന്യൂനപക്ഷങ്ങളെ എന്നതാണ്. ആ രൂപത്തിലാണ് കോൺഗ്രസ് അതിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. സതീശൻ അതുകൊണ്ട് ഇന്നത് ഭംഗിയായി പറഞ്ഞു. ഇവിടെ സതീശൻ ഒരു സഭാ നേതൃത്വത്തിന് മറുപടി കൊടുത്തില്ല, നേർക്കുനേർ കൊമ്പ് കോർത്തിട്ടേ ഇല്ല. അയാൾ പറഞ്ഞത് എന്താണ്? സംഘപരിവാറിൻ്റെ അജണ്ടയാണിത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് എന്താ? ഇവിടെ കേരളത്തിൽ നിന്നുള്ള MP മാർ അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചില്ല എന്നാണ്. അതിൽ വീഴാതിരിക്കുകയാണ് ഇവിടെയും കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്, അതിൽ വീഴാതിരിക്കുകയാണ് അവിടെയും കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. ഞാൻ വേഗം നിർത്താം. ഈ പ്രിയങ്ക ഗാന്ധിയുടെ കാര്യം കൂടെ പറഞ്ഞിട്ട്, പ്രിയങ്ക ഗാന്ധി വോട്ടെടുപ്പിൽ പങ്കെടുത്ത് എതിർത്ത് വോട്ട് ചെയ്തു എന്നിരിക്കട്ടെ. പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ച് ഒരു കാര്യം പ്രധാനമാണ്. അവർ ആദ്യമായാണ് MP ആകുന്നത്. അവരുടെ ഒരു സാന്നിധ്യവും അവരുടെ ഒരു പ്രാധാന്യവും ഒക്കെ അവർക്ക് വിളിച്ചറിയിക്കാൻ കഴിയുന്നൊരു സന്ദർഭമായിരുന്നു ഇത്. പക്ഷേ അവരത് അവിടെ അസന്നിഹിതയായിരുന്നു. ഇപ്പോൾ കൊടിക്കുന്നിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഈ വിപ്പ് കൊടുത്തപ്പോൾ ഈ ലിസ്റ്റിൽ സംസാരിക്കുന്നവരുടെ ലിസ്റ്റിൽ പ്രിയങ്ക ഗാന്ധി ഇല്ല. അതൊക്കെ കൃത്യമായ നീക്കമാണ്. പ്രിയങ്ക എന്നിട്ട് അവിടെ ഉണ്ടായിരിക്കുകയും എന്നിട്ട് എതിർത്ത് വോട്ട് ചെയ്യുകയും ചെയ്തു എന്നിരിക്കട്ടെ. രാഹുലിനില്ലാത്തൊരു ദൗർബല്യം ഇപ്പോൾ പ്രിയങ്കയ്ക്കുണ്ട്. അത് മിനി പാകിസ്ഥാൻ എന്നാണ് അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയെ BJP വിശേഷിപ്പിക്കുന്നത്. മിനി പാകിസ്ഥാന് വേണ്ടി ചെയ്ത വോട്ട് എന്ന് പ്രിയങ്കയുടെ വോട്ട് മാത്രമായി പ്രത്യേകം അടർത്തിയെടുത്ത് BJP ഒരു നറേറ്റീവ് ഉണ്ടാക്കും. അതും ഗുണകരമല്ല. അതുകൊണ്ട് ഒരാളുടെ അസാന്നിധ്യവും ഒരാളുടെ പിൻവാങ്ങി നിൽക്കലും ഈ ഘട്ടത്തിൽ കോൺഗ്രസ് ചെയ്ത ഏറ്റവും തന്ത്രപരമായി ശരിയായ നിലപാടാണ്.
ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വിഷയത്തെക്കുറിച്ച് MV Govindan മാസ്റ്ററോട് മാധ്യമങ്ങൾ ചോദിച്ചു. അത് രാഹുൽ ഗാന്ധി പ്രസംഗിക്കാതിരുന്നൊരു പ്രശ്നമല്ല, പകരം ഞങ്ങളത് ഒറ്റക്കെട്ടായെന്ന് അതിനെ തുറന്നു കാണിച്ചു. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ നേട്ടത്തിന് വേണ്ടിയാണെങ്കിൽ രാഹുൽ ഗാന്ധി വിമർശിക്കുകയാണ് CPM ചെയ്യേണ്ടിയിരുന്നത്.
കൃത്യം അതെ. എന്ന് മാത്രവുമല്ല, ഈ കാര്യത്തിനകത്ത് ഈ ജോസ് കെ മാണിയുടെ ഒരു ആട്ടവും ഗോവിന്ദ മാഷ്ക്ക് പരിഗണിക്കേണ്ടി വരും. കാരണം ജോസ് കെ മാണി ഇനി എങ്ങാനും ഈ പറയുന്ന വോട്ട് ചെയ്യാതെയൊക്കെ ഇരുന്നാൽ പ്രിയങ്ക ഗാന്ധി വോട്ട് ചെയ്യാഞ്ഞത് മഹാ അപരാധമായി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. പക്ഷേ അതേസമയത്ത് ബൃന്ദാക്കാരൊക്കെ കൃത്യമായി പറയുന്നുണ്ട് എന്തുകൊണ്ട് പ്രിയങ്ക വോട്ട് ചെയ്തില്ല എന്നത് പ്രിയങ്ക വിശദീകരിക്കേണ്ടതാണ് എന്ന്.
യെസ്, അതിനോട് കൂട്ടി വായിക്കേണ്ടത് അവരുടെ MP മാരിൽ പ്രധാനിയായ ജോൺ ബ്രിട്ടാസും ഈ രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനത്തെ ഓൺ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.